മാവേലിക്കര തഴക്കര ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ സ്കന്ദഷഷ്ഠി ചടങ്ങ് നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
മാവേലിക്കര തഴക്കര ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ സ്കന്ദഷഷ്ഠി വിവിധ ചടങ്ങുകളോടെ നടന്നു. രാവിലെ തിരുനട തുറക്കൽ, നിർമാല്യ ദർശനം, അഭിഷേകം, ഉഷപൂജ, പഞ്ചാമൃത അഭിഷേകത്തോടുകൂടിയ പന്തിരടി പൂജ, അഷ്ടാഭിഷേകത്തോടുകൂടിയ ഉച്ചപൂജ, ഷഷ്ടിപൂജ, ദർശനം, സമ്പൂർണ്ണ ദീപക്കാഴ്ച, ദീപാരാധന, അത്താഴപൂജ എന്നിവയായിരുന്നു പ്രധാന ചടങ്ങുകൾ.
ഏകദന്ത ചതുരാഭുജ ബല ലംബോദര രേ സകലാദ്ഭുത ബല ലംബോദര സകല സിദ്ധി ഫലദായക രേ ചതുരാഭുജ ബല ലംബോദര രേ സകല സിദ്ധി ഫലദായക രേ ധര രേ വാശാങ്കുശധര രജനീശധര രേ രണാനന പധര രജനീശധര രേ വാരണാനന നാഗ കാമിത ഫലദ.
ചടങ്ങുകൾക്ക് ശ്രീ സുബ്രഹ്മണ്യ ഹൈന്ദവ സേവാ സമിതി ഭാരവാഹികളും ശ്രീ സുബ്രഹ്മണ്യ പൗർണമി സംഘം ഭരണസമിതി ഭാരവാഹികളും നേതൃത്വം നൽകി. പൂജകൾക്ക് ക്ഷേത്ര മേൽശാന്തി ഏവൂർ തേവണംകോട്ടില്ലം ജി നാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. C D net news, Mavelikkara.